കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ വൻ തീപിടുത്തം നിയന്ത്രണ വിധേയം. 6 മണിക്കൂറിന് ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. ബസ് സ്റ്റാൻഡ് ഗോഡൌണിലെ തുണി ഗോഡൌണിലെ തീ ഇപ്പോഴും പൂർണ്ണമായി അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. ദൗത്യത്തിൽ പാളിച്ചയില്ലെന്നും സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി AK Saseendran.
ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമായി ഇപ്പോൾ സ്ഥിതിഗതികൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി മാറിയിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ടതില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പരിപാടി പൂർണ്ണമാകുന്നതുവരെ സന്നദ്ധ സംഘടനകളും ഗവൺമെൻറ് മെഷീനറിയും പൂർണ്ണമായ തോതിൽ തന്നെ പ്രവർത്തിക്കുന്നതാണ്. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് വ്യാപാരി സമൂഹത്തിനുണ്ടായിട്ടുള്ളത്. ഗവൺമെൻറ് ഗൗരവത്തിൽ തന്നെ പരിഗണിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രാഹുൽ സുരേഷ് ഉണ്ട് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി. രാഹുൽ, ആളപായമില്ലെങ്കിലും ഈ അടുത്ത കാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം നമ്മുടെ അഗ്നിരക്ഷാ സംവിധാനങ്ങൾ പകച്ചുപോയ ഒരു തീപിടുത്തമാണ് കോഴിക്കോടുണ്ടായത്. 6 മണിക്കൂർ എന്ന് പറയുന്നത് ഒരു ചെറിയ സമയമല്ല. ഇത്രയധികം സമയം കൊണ്ട് ആ കോംപ്ലക്സ് ആകെ തീപിടിക്കുന്നു. ഒരു 2 നില പൂർണ്ണമായും കത്തി അമരുന്നു. ഇനി ഈ സംഭവത്തിൽ എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്? ഈ കെട്ടിടത്തിന്, ഈ സ്ഥാപനത്തിന് സുരക്ഷാ NOC ഉണ്ടായിരുന്നോ? ഫയർ സേഫ്റ്റി മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നോ എന്ന അടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നു. ഫയർഫോഴ്സിനെതിരെയും ആക്ഷേപം ഉണ്ടായിരുന്നു വ്യാപാരികളുടെ ഭാഗത്തു നിന്ന്. ഇക്കാര്യത്തിലൊക്കെ ഒരു അന്വേഷണത്തിന്റെ ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ടോ? അത്തരം പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ?
ഗോകുൽ, കോഴിക്കോട് നഗരത്തെ മുൾമുനയിൽ നിർത്തിയ മണിക്കൂറുകളാണ് കഴിഞ്ഞു പോയത്. അങ്ങനെ 6 മണിക്കൂർ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമായി എന്ന് ഔദ്യോഗികമായി അറിയിക്കുകയാണ്. വനമന്ത്രി AK ശശീന്ദ്രനാണ് അല്പസമയം മുമ്പ് തീ നിയന്ത്രണ വിധേയമായി എന്ന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചത്. പക്ഷേ തീ അണയ്ക്കും വരെ ആ രക്ഷാദൗത്യം തുടരുമെന്നുകൂടി മന്ത്രി പറയുകയാണ്. ഇപ്പോൾ നമ്മൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് കെട്ടിടത്തിന്റെ നടുഭാഗത്ത് ഇപ്പോഴും തീ തുടരുകയാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച്, ഇവിടുത്തെ വ്യാപാരികൾ പറയുന്നതനുസരിച്ച് മധ്യഭാഗത്താണ് ഈ കെട്ടിടത്തിന്റെ വേസ്റ്റ്, അതായത് ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട മുഴുവൻ വേസ്റ്റുകളും കൂട്ടിയിടുന്നത് ആ മധ്യഭാഗത്താണ്. അവിടെയാണ് ഇപ്പോഴും തീ തുടരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അകത്ത് ഇപ്പോഴും തീ ആളി കത്തുന്നുണ്ട്, പക്ഷേ അത് പുറത്തേക്ക് വരുന്നില്ല എന്നത് മാത്രമാണ് ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ വിവിധയിടങ്ങളിൽ പുകയുമുണ്ട്. അതായത് ഇടത് ഭാഗത്തു നിന്നും നടുഭാഗത്തു നിന്നും പുക പുറത്തേക്ക് വരുന്നുണ്ട്. വലതു ഭാഗത്തെ തീ ഏതാണ്ട് പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്ന് രാത്രിയും ഈ രക്ഷാദൗത്യം തുടരുമെന്നാണ് മന്ത്രി ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. ഇനിയുള്ളത് എന്ത് സംഭവിച്ചു, എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായതെന്നതിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. അതിൽ സർക്കാർ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നാണ് വനം മന്ത്രി അല്പം മുമ്പ് അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഫയർഫോഴ്സിന്റെ അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ മുന്നിൽ ഏതാണ്ട് നിരന്ന് കിടക്കുകയാണ് ഈ ഫയർഫോഴ്സ് യൂണിറ്റുകൾ. ഏതാണ്ട് 20-ലധികം ഫയർഫോഴ്സ് യൂണിറ്റുകൾ രണ്ട് ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഇപ്പോഴും തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഒരുപക്ഷെ നാളെ പുലർച്ചെ വരെ ഈ രക്ഷാദൗത്യം നീളും എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്താണേലും ആ രക്ഷാദൗത്യം ഒരു ഭാഗത്ത് പുരോഗമിക്കുമ്പോഴും മറുഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗോകുൽ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന് ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള മറ്റ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു. അതോടൊപ്പം ഫയർ സേഫ്റ്റി സംവിധാനങ്ങൾ ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇതിനോടകം തന്നെ ഉയർന്ന ആരോപണം. ആ ആരോപണങ്ങളിലെല്ലാം തന്നെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം രാഷ്ട്രീയ ആരോപണങ്ങളും മറുഭാഗത്ത് പുരോഗമിക്കുന്നു. അതൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ 6 മണിക്കൂർ നീണ്ട രക്ഷാദൗത്യത്തിനുള്ളിൽ തീ നിയന്ത്രണ വിധേയമായി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ നിന്നുമാണ് പ്രധാനമായും ഫയർ യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിയത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും ആധുനിക സംവിധാനങ്ങളുള്ള ഫയർ യൂണിറ്റുകളും ഇവിടെ എത്തിയിരുന്നു. അതിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നത്. ഗോകുൽ.
ശരി, രാഹുൽ സുരേഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ഏതായാലും കോഴിക്കോട്ടെ ഈ തീപിടുത്തം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സുരക്ഷ സംബന്ധിച്ചുള്ള ആശങ്കയാണ് ഇന്നത്തെ ഈ തീപിടുത്തം മുന്നിൽ വെക്കുന്നത്. സുരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തിച്ചില്ല എന്നത് അത് വ്യക്തമായ ഒരു ചിത്രം കൂടിയായിരുന്നു ഇന്നത്തെ തീപിടുത്തം. ഏതായാലും ഇനി അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇപ്പോഴും ഈ 6 മണിക്കൂർ പിന്നിടുമ്പോഴും നിയന്ത്രണ വിധേയം എന്നതാണ്, തീ പൂർണ്ണമായും അണയ്ക്കാനായിട്ടില്ല എന്നതാണ് കോഴിക്കോട്ടെ സാഹചര്യം.